നമസ്കാരം. wayanad mundakai ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തകർക്കുൾപ്പെടെ സൗജന്യ ഭക്ഷണം വിളമ്പാനായി നാദാപുരം നരിപ്പറ്റയിൽ മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് നടത്തിവന്ന താൽക്കാലിക ഭക്ഷണശാല പൂട്ടിച്ചതിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഇടപെടൽ. ഈ തീരുമാനത്തിന് പിന്നിൽ രാഷ്ട്രീയമാണെന്ന വിമർശനം ഉയർന്നിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് സർക്കാർ നടപടിക്കെതിരെ രംഗത്ത് വന്നത്. പോലീസിന്റേത് അനാവശ്യ നടപടിയാണെന്ന അഭിപ്രായവും പരാതിയുമുണ്ടെന്നും പോലീസ് സമീപനം ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും അവർ പരിശോധിക്കുമെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് അഭിപ്രായപ്പെട്ടു. വിഷയം സംഘാടകരുമായി സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് പോലീസ് തങ്ങളോട് സ്വീകരിച്ച നിലപാട് ശരിയായില്ലെന്നാണ്. അങ്ങനെയൊരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളതെങ്കിൽ അത് ശരിയല്ല. സർക്കാരിന്റെ നയത്തിന് വിരുദ്ധമായി ആരെങ്കിലും നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണമെന്നും മന്ത്രി പറഞ്ഞു. യൂത്ത് ലീഗ് നേതൃത്വവുമായി സംസാരിച്ചു. ഊട്ടുപുര നടത്തുന്നതിന് ഒരു തടസ്സവുമില്ല. സൈനികർക്ക് കൊടുക്കുന്ന ഭക്ഷണം പരിശോധിക്കണമെന്ന് മാത്രമേയുള്ളൂ. അതല്ലാത്തവയ്ക്ക് തടസ്സമില്ലെന്നും മന്ത്രി പറഞ്ഞു. ആശയക്കുഴപ്പമുണ്ടാക്കാൻ ആരോ ശ്രമിക്കുകയാണെന്നും അത് വകവെക്കാതെ ഇതുവരെയുള്ള ഐക്യത്തോടെ എല്ലാവരും മുന്നോട്ട് പോകണമെന്നും മുഹമ്മദ് റിയാസ് അഭ്യർത്ഥിച്ചു. DIG Thomson ജോസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഊട്ടുപുരയുടെ സേവനം അവസാനിപ്പിക്കേണ്ടി വന്നതെന്ന് വൈറ്റ് ഗാർഡ് അറിയിച്ചു. സർക്കാർ തീരുമാനമാണെന്നാണ് DIG അറിയിച്ചതെന്നും സംഘാടകർ പറഞ്ഞു. പ്രിയ വയനാട് നിവാസികളെ, കഴിഞ്ഞ 4 നാൾ നിങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരാനും നിങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന നാനാ വിഭാഗം സന്നദ്ധ പ്രവർത്തകർക്ക് ആഹാരം നൽകാനും കഴിഞ്ഞതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. രക്ഷാദൗത്യം കഴിയുന്നതുവരെ സേവനം തുടരാനായിരുന്നു ഞങ്ങളുടെ നീയത്ത്. നിർഭാഗ്യവശാൽ ഈ സേവനം അവസാനിപ്പിക്കാനും ഇനി ഞങ്ങളുടെ ഭക്ഷണ വിതരണത്തിന്റെ ആവശ്യമില്ലെന്നും ബഹുമാനപ്പെട്ട DIG Thomson Jose അറിയിച്ചത് പ്രകാരം ഞങ്ങൾ ഈ സേവനം അവസാനിപ്പിക്കുകയാണ്, നാദാപുരം നരിപ്പറ്റ വൈറ്റ് ഗാർഡ് പറഞ്ഞു. DIG Thomson Jose സഭ്യമല്ലാത്ത രീതിയിലാണ് സംസാരിച്ചതെന്ന് വൈറ്റ് ഗാർഡ്സ് പ്രവർത്തകർ ആരോപിച്ചു. നിങ്ങളുടെ ഭക്ഷണം ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്കൊരു പുല്ലുമില്ല, ഒരു ചുക്കുമില്ല എന്ന തരത്തിൽ സഭ്യമല്ലാത്ത ഭാഷയിലായിരുന്നു അദ്ദേഹം സംസാരിച്ചതെന്നും പ്രവർത്തകൻ ഫൈസൽ പറഞ്ഞു. ഇവിടെ സന്നദ്ധ സേവനത്തിന് വരുന്നവരൊക്കെ വടിയും കുത്തി നോക്കി നിൽക്കാനായാണ് വരുന്നതെന്നും DIG പറഞ്ഞതായി ഫൈസൽ പറഞ്ഞു. ഭക്ഷണവുമായി പോയപ്പോൾ DIG വിളിപ്പിച്ചു. നിങ്ങളുടെ സേവനം ഇനി അവസാനിപ്പിക്കണമെന്നും ഇനി നിങ്ങളുടെ സേവനമോ ഭക്ഷണമോ ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നും പറഞ്ഞു. റവന്യൂവിന്റെ ഭക്ഷണം ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ഭക്ഷണം ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്കൊരു ചുക്കുമില്ല, ഒരു പുല്ലുമില്ലെന്ന തരത്തിൽ സഭ്യമല്ലാത്ത രീതിയിലാണ് സംസാരിച്ചത്. അത് ഏറെ വേദനയുണ്ടാക്കിയെന്നും ഫൈസൽ പറഞ്ഞു. ഞങ്ങളിപ്പോൾ വേണമെങ്കിൽ ഇത് അവസാനിപ്പിക്കാൻ ഒരുക്കമാണ്. എന്നാൽ ഇവിടെയുള്ള സന്നദ്ധ സേവനം നടത്തുന്നവർക്കെല്ലാം ഭക്ഷണം കൃത്യസമയത്ത് എത്തിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പ് നൽകാനാവണമെന്ന് DIGയോട് പറഞ്ഞു. എന്നാൽ ഇവിടെ സന്നദ്ധ സേവനത്തിനായി വരുന്ന ആളുകൾ വടികുത്തി നോക്കി നിൽക്കാനാണ് വരുന്നതെന്നും JCB ആണ് ഇവിടെ പണിയെടുക്കുന്നതെന്നും പറഞ്ഞു. അവയ്ക്ക് ഭക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കില്ലെന്നും DIG പറഞ്ഞതായി ഫൈസൽ പറയുന്നു. വടകര MP Shafi Parambil സംഭവത്തിൽ കടുത്ത വിമർശനം ഉന്നയിച്ചു. ഷാഫി ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്: 3 നേരവും 4 ദിവസമായി രാവിലെ 5 മുതൽ രാത്രി 12 മണി വരെയും 35,000 പേർക്ക് ദുരന്ത ബാധിതർക്കും സേനാ അംഗങ്ങൾക്കും റെസ്ക്യൂ പ്രവർത്തകർക്കും പോലീസിനും മാധ്യമ പ്രവർത്തകർക്കും സന്നദ്ധ സംഘടനകൾക്കും മറ്റെല്ലാവർക്കും അന്നം കൊടുത്തവർ. അഭിമാനമാണ് വൈറ്റ് ഗാർഡ്. അവരെ സർക്കാർ സംവിധാനങ്ങൾ അഭിനന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കാതിരുന്നാൽ മതി, വേറൊരു പുല്ലും വേണ്ട എന്നായിരുന്നു വിമർശനം. സേവന സന്നദ്ധരായ മനുഷ്യരുടെ മനസ്സിടിച്ചുകൊണ്ടാകരുത് ഒരു തീരുമാനവും നടപ്പാക്കേണ്ടതെന്ന് ചിലർ ചൂണ്ടിക്കാട്ടുന്നു. യൂത്ത് ലീഗ് പ്രവർത്തകർ കടുത്ത ഭാഷയിലാണ് വിമർശനം ഉന്നയിക്കുന്നത്. സർക്കാർ നീക്കത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നിരുന്നു. ഊട്ടുപുര ഉണ്ടായിരുന്നതിനാൽ ദുരന്തബാധിത പ്രദേശത്തും പരിസരത്തുമുള്ള ഒരാൾ പോലും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെട്ടിരുന്നില്ല. ഒട്ടേറെ പേർക്ക് സൗജന്യമായി നൽകിയ ഭക്ഷണ വിതരണം നിർത്തിച്ചത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ശുദ്ധ തെമ്മാടിത്തമാണ്. 4 ദിവസം വിശ്രമമില്ലാതെ സേവനം ചെയ്തവരെ ആക്ഷേപിച്ചത് പൊറുക്കാനാവാത്ത തെറ്റാണ്. ഇതിന് സർക്കാർ മറുപടി പറഞ്ഞേ തീരൂ എന്ന് PK Firoz വ്യക്തമാക്കി. ഇന്ത്യയിൽ പേരൊരു പ്രശ്നമാണ്. പഴയിടത്തെ വീട്ടിൽ പോയി ആശ്വസിപ്പിച്ച നന്മയുള്ള കേരളത്തിൽ ഇതും ഇതിലപ്പുറവും നടക്കുമെന്ന് സാമൂഹ്യ പ്രവർത്തക മൃദുലാദേവി കുറിച്ചു. ഊട്ടുപുര പൂട്ടിച്ച വാർത്തകൾക്ക് താഴെയും നിരവധി പേരാണ് സർക്കാർ നിലപാടിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യാൻ സർക്കാർ നേരിട്ട് സൗകര്യമുണ്ടാക്കിയിട്ടുണ്ടെന്നും ഫുഡ് സേഫ്റ്റി ഓഫീസർ കൃത്യമായ പരിശോധന നടത്തിയാണ് അവിടെ ഭക്ഷണം കൊടുക്കുന്നതെന്നുമാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്ന സന്നദ്ധ പ്രവർത്തകർ, സൈനികർ, പോലീസുകാർ, വോളണ്ടിയർമാർ, ആരോഗ്യ പ്രവർത്തകർ, മൃതദേഹം തിരയുന്ന ബന്ധുക്കൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയ എല്ലാവർക്കും 4 ദിവസം ഭക്ഷണം പാചകം ചെയ്ത് വിതരണം ചെയ്തിരുന്ന ഊട്ടുപുരയാണ് സർക്കാർ നിർദ്ദേശത്തെ തുടർന്ന് പൂട്ടേണ്ടി വന്നത്.